നബീസ, അനക്കെത്താടി പണി? ആ, അന്റെ മരുമോളവിടെ ഇല്ലേടി? ഓളവിടെ ഉണ്ടാവൂടി, ഓളവിടെ അവസ്ഥ ഉണ്ടാവും. ഏ, മരുമോളുണ്ടായിട്ട് ഇപ്പൊ ഇജ്ജന്നെ ഈ പണിയൊക്കെ എടുക്കണ്ട്. ഓള് വരുമ്പോ അനക്കൊരാക്കായിന്ന് വിചാരിച്ചിനി, അപ്പൊ അനക്കൊരാക്കില്ലേ? ഇപ്പത്തെ കുട്ടികളല്ലേടി, ഓൽക്കിപ്പോ ഇതൊന്നും ശീലം ഉണ്ടാവൂല. തേങ്ങ ഒഴിക്കല്, വെറു കൊത്തല്, ഇങ്ങനെയുള്ള പണികളൊന്നും ഓൽക്ക് ശീലം ഉണ്ടാവൂല. ആ, ഇതിങ്ങനെ എല്ലാ പണിയെടുത്ത് കാട്ടിക്കൊടുത്തോ? ഇപ്പൊ തന്നെ ഇങ്ങനെ വളം വെച്ചെടുത്തോ ഓരോന്നിന്. ഞാൻ പറഞ്ഞില്ല അറിയണ്ടട്ടാ. അല്ല കദീസ, അന്റെ മരുമോളെവിടെ? ഓളുണ്ടാവും അവിടെ മാളിയന്റെ മുകളിൽ കയറി കുത്തിറക്കണു. ഫോണ് കാണുകേ ഉറങ്ങുകേ, അതല്ലാത്ത പണിയൊന്നും നോക്കത്തില്ലല്ലോ. ഒരു പണി എടുക്കൂല, ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ ഞമ്മളെ കാലത്തൊക്കെ ഈ കുന്ത്രാണ്ടുണ്ടെങ്കിൽ ഞമ്മളതിക്ക് നോക്കി കുത്തിർക്കും. ഞാനിപ്പോ എൻ്റെ കുട്ടികള് കാണുമ്പോൾ ഫോണെടുത്ത് കണ്ട് പോയി നോക്കുമ്പോ അതിലെന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് തലയിട്ട് നോക്കൂലേ? ഓലപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഞമ്മളെ പെരീക്കേ വന്ന് കേറിയ കുട്ടികളെ ഞമ്മളെ കുട്ടികളായിട്ടാണ് കണ്ടാ മതി. അപ്പൊ ഈ കുഴപ്പമൊന്നും ഉണ്ടാവൂല. എന്നാ ഞാനാണ്ട് പോയി നോക്കട്ടെട്ടാ, ഇജ്ജ് എന്റെ പണിയൊക്കെ നടക്കട്ടെ. ഇമ്മ, ഞാൻ എൻ്റെ കൂടെ ഒന്ന് പോയി വരട്ടമ്മ, ഒരാഴ്ച നിന്നിട്ട് വരാം. ഇതല്ല ഇന്നാളൊന്ന് പോയി വന്നത് എൻ്റെ അടുത്ത്. ഇനി ഇജ്ജ് ഒരാഴ്ചക്ക് പോവേ? ഇജ്ജ് ഒരാഴ്ചക്ക് പോകാന്നൊക്കെ പറഞ്ഞാല് ഇവിടുത്തെ പണിയൊക്കെ ആരാ എടുക്കല്? എനിക്കാണെങ്കിൽ കാലിൻ്റെ മുട്ടും ഈ നടുക്ക് നടുവിനൊരു വേദനയും ഒക്കെ ഉണ്ട്. ഇജ്ജ് പോയാല് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? എന്നാ ഞാൻ നാളെ രാവിലെ തന്നെ വരാമ്മ. എന്നാ പോയിക്കാണ്ട് നാളെ തന്നെ ഇങ്ങോട്ട് പോരട്ടെ രാവിലെ. ആ പോകുമ്പോ ആ പണിയൊക്കെ എന്തൊക്കെയാ ഉള്ളത് അതൊക്കെ എടുത്ത് കാണാണ്ട് പോയിക്കോ. എന്നെ കൊണ്ട് എത്തിനും വെജ്ജ, ഇതിങ്ങനെ ഇരിക്കാനും കിടക്കാനും തന്നെ ഇപ്പൊ കഴിയുന്നുള്ളൂ. ഞാൻ പോവാൻ നിൽക്കുമ്പോ എന്നും ഓരോരോ അസുഖം പറയലാണ് പണി. മുട്ടുവേദന, കാല് വേദന എന്നും പറഞ്ഞുകൊണ്ട്. നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് നമ്മളെ വീട്ടിൽ പോയി വരണ്ടേ? അതിന് എത്ര ആൾക്കാരോട് ചോദിച്ചണം. ഒന്ന് ഉമ്മാനോട്, ഒന്ന് വാപ്പാനോട്, ഒന്ന് കെട്ടിയവനോട്, ഇനി ആ വീട്ടിൽ വേറെ ആരെയും ഉണ്ടെങ്കിൽ ഓലോടൊക്കെ ചോദിച്ചണം. ഇപ്പൊ പോകുമ്പോ എന്തൊക്കെ കാര്യങ്ങളാ പറയണോ ആവോ. ഇറങ്ങുമ്പോ ഓരോന്ന് പറയും ചെയ്യും. അമ്മാ, എന്നാ ഞാൻ പോയിട്ട് വരട്ടെട്ടമ്മ. അസ്സലാമു അലൈക്കും.
കദീസാത്താ. ആ എന്താടി, ഇജ്ജേണ്ട പോണു?
ഞാൻ ആസ്പത്രിക്ക് പോവാണേ.
എന്തിയേ?
പനിയാണ്. നിങ്ങൾ ഒറ്റക്കന്നെ ഉള്ളോ?
ഓള് രണ്ടീസം നിക്കാൻ പോയിക്കണു. ഞാൻ രണ്ടീസം നിന്ന് വരാറിന് പോയിക്കണു. ഇപ്പൊ പോയിട്ട് ഒരാഴ്ചയായി. ഞാൻ പറഞ്ഞു രണ്ടീസം നിക്കണ്ട, ഏതായാലും പോവല്ലേ, ഒരു പത്തീസൊക്കെ നിന്നോ പറഞ്ഞു. അപ്പൊ പോയിക്കണു.
ആ, എന്നാ ഞാൻ പോട്ടെട്ടാ.
ആ ആയിക്കോട്ടെ. അല്ല ഇപ്പൊ ഓള് എത്താ കണ്ടക്കണ്ട്? പോയിട്ട് ഇപ്പൊ ഒരാഴ്ച ആയല്ലോ. ഞാൻ ഓളോട് പിറ്റേന്ന് തന്നെ അങ്ങോട്ട് ബാറിനങ്ങോട്ട് പോയതാണ്. എത്താ ഓള് കണ്ടക്കുണ്ടാവും, വരാൻ വിചാരിച്ചിട്ടില്ലേ? ആ വരുമ്പോ വരട്ടെ. നാലിപ്പോ ഞമ്മളെ പണി ഞമ്മളേനെ എടുക്കണം. ഓലെ കാത്തു നിന്നിട്ടൊന്നും കാര്യമില്ല.